ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
ഡൈനിങ് ഹാളിൽ നിന്നും ടി വി യൂണിറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. കിച്ചണിൻ്റെ ഡോറിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സെയിം ഡിസൈനിൽ തന്നെ പെയിൻറ്റ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ ഓപ്പൺ ചെയ്ത് അടിപൊളിയായിട്ടാണ് കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല ഒത്തിരി സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കിച്ചൺ ഒത്തിരി ഉപകാരമാവും. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും മോഡുലാർ കിച്ചണും വിറകടുപ്പും ഫ്രിഡ്ജും ഓവണും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് മുതൽ വീടിൻ്റെ ഈ ഒരു അടുക്കള വരെയുള്ള ഭാഗങ്ങളിൽ ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് നൽകിയിട്ടുള്ളത്. ഓരോ ഭാഗത്തും ഒത്തിരി സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ കിച്ചൺ വരുന്നത്. കിച്ചണിൽ മിഡിലായിട്ട് ഒരു സ്ലാബ് നൽകിയിട്ടാണ് മോഡുലാർ kitchendesign ചെയ്തിട്ടുള്ളത്. ആ ഒരു സ്ലാബിൽ തന്നെയാണ് ഓവണും സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായ പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും ഒത്തിരി കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് ടോപ്പിലായിട്ട് വരുന്ന ഭാഗത്ത് ഗ്രേ ആണ് നൽകിയിട്ടുള്ളത്. നെക്സ്റ്റ് ആയിട്ട് വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്തെ കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ചെയ്തതെന്ന്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു കിച്ചണിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ കിച്ചണിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ലെങ്ത്തിലായിട്ടൊരു കബോർഡ് ചെയ്ത് ഫ്രിഡ്ജിനായിട്ടുള്ള ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡായിട്ടുള്ള ടേബിളും ചെയറുമാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തെല്ലാം ഗ്രേ കളറിലാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണും വീടും ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ ഭാഗത്തും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെല്ലാം പ്ലെയിൻ ആയിട്ടാണ് കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു എൻഡിലായിട്ട് വരുന്ന ഭാഗത്ത് ബോട്ടിൽ ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ നിന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു സൈഡിൽ തന്നെയാണ് സ്റ്റോർ റൂമിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപതാണ് ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. താഴെയായിട്ട് വരുന്ന സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂം കഴിഞ്ഞ് കിച്ചണിലെ മോഡുലാർ കിച്ചൻ്റെ ഭാഗം കഴിഞ്ഞിട്ടാണ് വിറകടുപ്പിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തും സിങ്കിൻ്റെ ഭാഗത്തായിട്ടും വിൻഡോ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിച്ചണിലോട്ട് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതാണ്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. സിങ്കിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. മോഡുലാർ കിച്ചൺ വരുന്ന ഈ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വിറകിടുന്ന ഭാഗത്തും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കിച്ചണിൽ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വോളിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു മെയിൻ കിച്ചണിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെയായിട്ട് ചുറ്റും ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്രില്ല് കഴിഞ്ഞ് ബാക്ക് സൈഡിലായിട്ട് ഷീറ്റ് നൽകിയിട്ടുണ്ട്.
ഈ ഒരു ബാക്ക് സൈഡിലെ ഗ്രില്ല് ഓപ്പൺ ചെയ്ത് മുറ്റത്തായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.